നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് ഭൂരിപക്ഷം കിട്ടുകയാണെങ്കിൽ ദളിത് വിഭാഗത്തിൽ നിന്നും ഒരു മുഖ്യമന്ത്രി ഉണ്ടാകും എന്നുള്ള സി പി എമ്മിൻ്റെ ചില മുൻകാല കണക്കുകൂട്ടലുകളും പ്രവചനങ്ങളും പാടെ തെറ്റിക്കുന്നതായിരുന്നു കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട് മുൻ ദേവസ്വം വകുപ്പ് മന്ത്രിയായ കെ രാധാകൃഷ്ണനിലേക്ക് ഇ ഡിയുടെ അന്വേഷണം എത്തിയത്. ത്രീ പോയിന്റ് സീറോ ആവർത്തിക്കാനിരിക്കുന്ന പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ മൂന്നാം വട്ടവും തുടർ ഭരണം എന്നത് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതത്തിലെ എക്കാലത്തെയും അഭിലാഷങ്ങളിൽ ഒന്നു തന്നെയാണ്. പാർട്ടി എന്തു പറയുന്നുവോ അത് അനുസരിക്കുന്ന ഒരു സാധാരണ പ്രവർത്തകനാണ് താൻ എന്ന് പിണറായി വിജയൻ എപ്പോഴും അവകാശപ്പെടുമ്പോഴും പാർട്ടി എന്തായിരിക്കണം എന്ന് തീരുമാനിക്കുന്നത് എപ്പോഴും പിണറായി വിജയൻ തന്നെയായിരുന്നു. കഴിഞ്ഞ ഇരുപത് വർഷക്കാലമായി പാർട്ടിയെ തൻ്റെ ഉള്ളം കൈയിൽ കൊണ്ടു നടക്കുന്ന പിണറായി വിജയൻ ഈ കഴിഞ്ഞ ഏതാണ്ട് പത്ത് വർഷത്തോളം പാർട്ടിയും ഭരണവും തൻ്റെ കയ്യിൽ കൈപ്പിടിയിൽ ഒതുക്കിക്കൊണ്ട് തന്നെയാണ് പോയിക്കൊണ്ടിരുന്നത്. രണ്ടാം പിണറായി വിജയൻ സർക്കാരിൻ്റെ കാലാവധി തീരുവാൻ ഇനി കേവലം ഒരു വർഷം മാത്രമാണ് ഉള്ളതെന്നുള്ളത് ഓർക്കുക. ഈ സാഹചര്യത്തിലാണ് വീണ്ടും ഒരു ത്രീ പോയിന്റ് സീറോ ആവർത്തിക്കുവാൻ വേണ്ടി പിണറായി വിജയൻ പങ്കപ്പാടുപെടുന്നത്. അതായത് കേന്ദ്രത്തിൽ നരേന്ദ്രമോദി എങ്ങനെയാണോ ത്രീ പോയിന്റ് സീറോ ആവർത്തിച്ച് വീണ്ടും ഭരണം പിടിച്ചെടുത്തത്, ദില്ലിയിൽ സിംഹാസനത്തിൽ കയറിയിരുന്നത്, ഇതുപോലെ കേരളത്തിന്റെ മുഖ്യമന്ത്രി കസേരയിലിരിക്കുവാൻ പിണറായി വിജയനും കാപ്പുകെട്ടി തുടങ്ങിയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. തൻ്റെ മരുമകനായ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായ മുഹമ്മദ് റിയാസിനെ ഭരണ ചുമതലകളിൽ ഏൽപ്പിക്കുക എന്നുള്ളതും പിണറായി വിജയന്റെ നിഗൂഢ ലക്ഷ്യങ്ങളിൽ ഒന്ന് തന്നെയാണ് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ സൂചിപ്പിക്കുന്നത്. ഏതെങ്കിലും കാരണവശാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഇടതുപക്ഷത്തിന് മന്ത്രിസഭ കിട്ടുകയാണെങ്കിൽ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുകയും പിന്നീട് അനാരോഗ്യം കണക്കിലെടുത്തുകൊണ്ട് തൻ്റെ മരുമകനിലേക്ക് അധികാരം വെച്ചുമാറി മാറി നിൽക്കാനാണ് പിണറായി വിജയന്റെ തന്ത്രം എന്ന് തന്നെയാണ് പലപ്പോഴും പല സി പി എം നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഇടതുമുന്നണി അധികാരത്തിൽ വരികയാണെങ്കിൽ ദളിത് വിഭാഗത്തിൽ നിന്ന് ഒരു മുഖ്യമന്ത്രി ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് ആ വിഭാഗത്തിൻ്റെയും ഏറെക്കാലമായി സി പി എമ്മിൻ്റെയും താല്പര്യം. ഇത് മുൻകൂട്ടി കണ്ടറിഞ്ഞുകൊണ്ട് ഏതാണ്ട് രണ്ടു വർഷം മുൻപേ തന്നെ ഒരു പൊതുയോഗത്തിൽ സംബന്ധിക്കുമ്പോൾ പിണറായി വിജയൻ മറ്റൊരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ടായിരുന്നു. കേരളത്തിന് ഇടതുപക്ഷത്തിന് ഭരണ തുടർച്ചയുണ്ടാവുകയാണെങ്കിൽ ഇനി വരും നാളുകളിൽ ഒരു മുസ്ലിം വിഭാഗത്തിൽ നിന്നുള്ള മുഖ്യമന്ത്രി ഉണ്ടായിരിക്കും എന്നുള്ള തരത്തിലാണ് അന്ന് അദ്ദേഹം കാര്യങ്ങൾ പരാമർശിച്ചത്. അത് തൻ്റെ മരുമകനെ ഉന്നം വച്ചുകൊണ്ട് തന്നെയാണ് പിണറായി വിജയൻ അത്തരത്തിൽ ഒരു നീക്കം നടത്തിയത് എന്നുള്ളതാണ് പിൽക്കാലത്ത് രാഷ്ട്രീയ നിരീക്ഷകരും സൂചിപ്പിച്ചത്. അതെന്ത് തന്നെയായാലും കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട് ഇ ഡി ഇപ്പോൾ മുൻ ദേവസ്വം വകുപ്പ് മന്ത്രിയും നിലവിലെ പാർലമെന്റേറിയനുമായ കെ രാധാകൃഷ്ണന് നോട്ടീസ് അയച്ചിരിക്കുന്നു. എന്നാൽ പാർലമെന്റ് നടക്കുന്നതിനാൽ തനിക്ക് ഇ ഡിയുടെ മുൻപിൽ ചോദ്യം ചെയ്യലിന് വേണ്ടി ഹാജരാകാൻ സാധിക്കില്ല എന്ന് കാണിച്ചുകൊണ്ട് മറ്റൊരവസരത്തിലേക്ക് അത് മാറ്റിത്തരണം, ചോദ്യം ചെയ്യൽ മാറ്റിത്തരണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കെ രാധാകൃഷ്ണൻ ഇ ഡിക്ക് അറിയിപ്പ് കൊടുത്തിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പാർലമെന്റ് സമ്മേളനം കഴിഞ്ഞ് വീണ്ടും മധുരയിൽ അവരുടെ പാർട്ടി കോൺഗ്രസ് വരുന്നു. ഇതിനെല്ലാം കൃത്യമായി താനും കൂടി പങ്കെടുക്കേണ്ടതുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇ ഡിയുടെ മുന്നിൽ ചോദ്യം ചെയ്യാൻ ഹാജരാവാൻ ഇപ്പോഴത്തെ നിലയിൽ തനിക്ക് എത്താൻ സാധിക്കൂ എന്നാണ് ഇ ഡിക്ക് നൽകിയ കത്തിൽ കെ രാധാകൃഷ്ണൻ വ്യക്തമാക്കിയത്. കെ രാധാകൃഷ്ണന്റെ ആവശ്യം ഇ ഡി അംഗീകരിച്ചു എന്ന് തന്നെയാണ് തത്വത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. മുന്നൂറ്റി എൺപത്തിയഞ്ച് കോടിയുടെ നേരിട്ടുള്ള തട്ടിപ്പാണ് കരുവന്നൂർ സഹകരണ ബാങ്കുമായി ബന്ധപ്പെട്ട് നടന്നിരിക്കുന്നത്. കരുവന്നൂർ സഹകരണ ബാങ്കിൽ കോടിക്കണക്കിന് രൂപയുടെ അഴിമതിയും തട്ടിപ്പും നടക്കുന്ന അവസരത്തിൽ സി പി എമ്മിന്റെ തൃശൂർ ജില്ലാ മേധാവിയായിരുന്നു കെ രാധാകൃഷ്ണൻ എന്നുള്ളതിനാൽ തന്നെയാണ് കെ രാധാകൃഷ്ണന് ഇപ്പോൾ ഇ ഡി നോട്ടീസ് അയച്ചിരിക്കുന്നത്. നേരത്തെയും കെ രാധാകൃഷ്ണന് ഇ ഡി നോട്ടീസ് അയച്ചിട്ടുണ്ടായിരുന്നു. എങ്കിലും അതിന്മേൽ പിന്നീട് കൃത്യമായ നടപടിക്രമങ്ങളിലേക്ക് ഇ ഡി നീങ്ങുന്നത് കാണാൻ സാധിച്ചില്ല. എന്നാൽ ഇപ്പോൾ മാറിയ സാഹചര്യത്തിൽ കെ രാധാകൃഷ്ണന് ഇ ഡി നോട്ടീസ് അയച്ചിരിക്കുന്നത് എന്നുള്ളത് ദുരൂഹമായ ചില അഭ്യൂഹങ്ങളിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ സി പി എമ്മിന് മന്ത്രിസഭ രൂപീകരിക്കാൻ സാധിക്കുകയാണെങ്കിൽ കെ രാധാകൃഷ്ണൻ ഒരു കാരണവശാലും അവിടെ ഉണ്ടാകാൻ പാടില്ല എന്ന് തന്നെയാണ് ഇതിന് പുറകിലുള്ള ചില നീക്കം അല്ലെങ്കിൽ ഗൂഢതന്ത്രം അത് തന്നെയാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. രണ്ടാം പിണറായി വിജയൻ സർക്കാരിൻ്റെ കാലത്ത് ഏറ്റവും കൂടുതൽ വോട്ട് നേടി നിയമസഭയിലേക്ക് എത്തിയ കെ കെ ശൈലജ ടീച്ചറെ പോലും അപ്രസക്തമാക്കിക്കൊണ്ടാണ് രണ്ടാം പിണറായി വിജയൻ സർക്കാർ അധികാരത്തിലേറിയത്. പിണറായി വിജയൻ ഒഴികെ തലമുതിർന്ന നേതാക്കൾ ആരും തന്നെ രണ്ടാം പിണറായി വിജയൻ മന്ത്രിസഭയിൽ അംഗങ്ങൾ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് കൃത്യമായി തന്നെ പിണറായി വിജയൻ പ്ലാനിങ്ങോടുകൂടി തന്നെ തീരുമാനിച്ചതാണ്. തനിക്ക് വരുന്ന ആളുകളിൽ ഭീഷണിയാകാവുന്ന യാതൊരു ശക്തികളെയും സി പി എമ്മിൽ വച്ചുകൊണ്ടിരിക്കേണ്ടതില്ല. അതിൻ്റെ സൂചനയായി തന്നെയാണ് ശൈലജ ടീച്ചറെ പോലുള്ള മുതിർന്ന നേതാക്കളെ വെട്ടിമാറ്റിക്കൊണ്ട് താൻ പറഞ്ഞാൽ കേൾക്കുന്ന, താൻ ഇരിക്കാൻ പറഞ്ഞാൽ കിടക്കുന്ന ആളുകളെ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് പിണറായി വിജയൻ മന്ത്രിസഭ രൂപീകരിച്ചത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. എന്തായാലും കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മുൻ ദേവസ്വം വകുപ്പ് മന്ത്രിയും നിലവിലെ പാർലമെന്റേറിയനുമായ കെ രാധാകൃഷ്ണന് ഇ ഡി നോട്ടീസ് അയച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഇടതുപക്ഷത്തിന് ഭരണം കിട്ടുകയാണെങ്കിൽ ഒരു കാരണവശാലും കെ രാധാകൃഷ്ണൻ എന്ന മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് മത്സരിക്കാൻ അർഹതയുള്ള ആൾ അവിടെ ഉണ്ടാകാൻ പാടില്ല എന്നുള്ള ഗൂഢനീക്കത്തിന്റെ ഫലമായി തന്നെയാണ് ഇപ്പോൾ ഇ ഡിയിൽ സ്വാധീനം ചെലുത്തിയിട്ടോ എന്താണോ എന്നറിയില്ല ഇങ്ങനെ ഒരു മാറ്റം ഉണ്ടായിരിക്കുന്നത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ഡൽഹിയിൽ കേരള ഹൗസിൽ പിണറായി വിജയൻ കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രി നിർമ്മലാ സീതാരാമനുമായി ഒരു രഹസ്യ കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ടായിരുന്നു. മകൾ വീണ വിജയന്റെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷിക്കുന്ന കേസുമായി ബന്ധപ്പെട്ട് മകളെ അതിൽ നിന്ന് രക്ഷിക്കുന്നതിന് വേണ്ടിയാണ് കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയത്തിന്റെ മന്ത്രി കൂടിയായ ധനകാര്യ വകുപ്പ് മന്ത്രി നിർമ്മലാ സീതാരാമനെ പിണറായി വിജയൻ കണ്ടത് എന്നുള്ള അഭ്യൂഹങ്ങൾ പരക്കുന്നതിനിടയിൽ തന്നെയാണ് ഇപ്പോൾ കരുവന്നൂർ സഹകരണ ബാങ്കിലെ കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഇ ഡി മുൻ ദേവസ്വം വകുപ്പ് മന്ത്രിയായ മുൻ Thrissur C P M secretary കൂടിയായിരുന്ന K രാധാകൃഷ്ണന് ഇപ്പോൾ ചോദ്യം ചെയ്യലിന് വേണ്ടി നോട്ടീസ് അയച്ചിരിക്കുന്നത് എന്ന് പറയുമ്പോൾ എന്തെല്ലാമോ ഇതിൽ ചീഞ്ഞു നാറുന്നുണ്ട്, ദുരൂഹതകളുണ്ട് എന്ന് തന്നെയാണ് സി പി എംകാർ അടക്കമുള്ള ആളുകൾ പറയുന്നത്. ഫലത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പിണറായി വിജയൻ ഭരണത്തിലേറുകയാണെങ്കിൽ ആ ഭരണ കൈമാറ്റം വച്ചുമാറുന്നതിന് വേണ്ടി തൻ്റെ മരുമകനിലേക്ക് മുഹമ്മദ് റിയാസിന് ഭരണം കൈമാറുന്നതിന് വേണ്ടിയുള്ള സാഹചര്യങ്ങൾ ഒരുക്കുകയാണ്. അതിനുവേണ്ട ഗ്രൗണ്ട് വർക്കുകളാണ് ഇപ്പോൾ പിണറായി വിജയൻ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവിടെയാണ് പിണറായി വിജയന്റെ രാഷ്ട്രീയ എതിരാളികൾ പറയുന്നത് പോലെ കേന്ദ്രത്തിലെ ബി ജെ പിയും കേരളത്തിലെ സി പി എമ്മും തമ്മിൽ അവിശുദ്ധ ബാന്ധവത്തിൽ തന്നെയാണ്. Pinarayi Vijayan B J P സർക്കാരിൻ്റെ ബി ടീമായി തന്നെയാണ് കേരളത്തിൽ വർത്തിക്കുന്നത് എന്നാണ് കോൺഗ്രസും കോൺഗ്രസ് ഇതര രാഷ്ട്രീയ കക്ഷികളും പിണറായി വിജയനെതിരെ രാഷ്ട്രീയമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. എന്തായാലും കെ രാധാകൃഷ്ണനെതിരെ ഇ ഡി നോട്ടീസ് അയച്ചിരിക്കുന്നതിൻ്റെ പേരിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കെ രാധാകൃഷ്ണൻ പരിഗണിക്കപ്പെടാൻ സാധ്യതയില്ല, അല്ലെങ്കിൽ സാധ്യത ഉണ്ടാവാൻ പാടില്ല എന്നുള്ള ഉദ്ദേശത്തോടു കൂടി എവിടെയോ എന്തൊക്കെയോ ചില നീക്കങ്ങൾ നടന്നിരിക്കുന്നു. ആ കരുനീക്കത്തിൻ്റെ ഫലം തന്നെയാണ് ഇപ്പോൾ E D K Radhakrishnan notice അയച്ചിരിക്കുന്നത് എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. എന്തായാലും K Radhakrishnan Madurai C P M സമ്മേളനത്തിന് ശേഷം മാത്രമേ ഇ ഡിയുടെ മുമ്പിൽ ചോദ്യം ചെയ്യലിന് വേണ്ടി ഹാജരാകുകയുള്ളൂ എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ അറിയുന്നത്. ഇനി വരും കാര്യങ്ങൾ കണ്ടറിയാം, കാത്തിരിക്കാം.